Abhilash അട്ടയത്തിന്റെ ഭാഷയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ കത്തിച്ച രണ്ട് താരങ്ങളാണ് നിങ്ങൾ ഒരിടയ്ക്ക്, അല്ലേ? ഒരു ലിപ് ലോക്ക് സംഭവം ചെയ്ത് ഭയങ്കരമായിട്ട് വൈറലായി, വിവാദങ്ങളായി, ഒരുപാട് ആളുകൾ പല പല വീഡിയോസ് ചെയ്തു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതുകൊണ്ട്
നമുക്ക് അതിൽ നിന്ന് തന്നെ തുടങ്ങാം. ഒന്ന് പറയാമോ അതിന്റെ ആ ഒരു കണ്ടന്റ് ഉണ്ടാക്കാനുള്ള ഒരു കാരണം?
അതിന് മുമ്പ് കത്തിച്ചെന്ന് അദ്ദേഹം പറഞ്ഞല്ലോ.
ഉം.
കത്തിയാർന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തമായിട്ട് കത്തിയാർന്നു.
ഉം.
കാരണം ഏറി കയറി ഒരു സംഭവം ഉണ്ടായി.
അത് എനിക്ക് ചേച്ചിയുടെ അഭിപ്രായം അറിയണ്ട അതിനകത്ത്.
നമ്മൾ പ്ലാൻ ചെയ്ത് വന്നതൊന്നുമല്ല. അപ്പോഴും നമ്മളങ്ങനെ ലിപ് ലോക്ക് ചെയ്തു, അങ്ങനെ വൈറലായി.
ഉം. ഉം. അപ്പൊ ആ ഒരു സംഭവം ചെയ്തതിനു ശേഷം ഫാമിലിയിൽ നിന്ന് അല്ലെങ്കിൽ ഫ്രണ്ട്സിൽ നിന്നൊക്കെ എങ്ങനെയായിരുന്നു ഒരു
ഫ്രണ്ട്സ് പിന്നെ ഫ്രണ്ട്സ് ആദ്യം ഒന്ന് കളിയാക്കിയായിരുന്നു, സുനിമോളെ ഇങ്ങനെ ലിപ് ലോക്കൊക്കെ ചെയ്ത് ഒറിജിനലാണോ എന്ന് ചോദിച്ച്.
ഉം.
ഒറിജിനൽ അല്ലായിരുന്നല്ലോ.
ഒറിജിനൽ ആണോ? ആ.
ബോയ് ഫ്രണ്ടായിരുന്നു കൂടുതലും എനിക്ക് സപ്പോർട്ട്.
ഓ, എനിക്ക് ഗേൾ ഫ്രണ്ട്സ്.
ഉം. ഉം.
എനിക്ക് ബോയ് ഫ്രണ്ടായിരുന്നു സപ്പോർട്ട്, ഇപ്പോഴും അവർ സപ്പോർട്ട്.
ഉം.
ഷൂട്ടിങ്ങിനൊക്കെ ചെല്ലുമ്പം അവർ ഷെയ്ക്ക് ഹാൻഡ് ചെയ്യണേ ലിപ് ലോക്ക് എന്നാണ് കളിയാക്കുന്നത്.
ഉം.
സുനി, പുള്ളി ചോദിച്ചതിനുള്ള മറുപടി നമ്മൾ കൊടുത്തില്ലല്ലോ. ഇത് ചെയ്യാനുള്ളൊരു കാരണം ചോദിച്ചില്ലല്ലോ.
ഉം.
അതായത് bigboss എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ വലിയൊരു പ്രതീക്ഷയുള്ള ഒരു പരിപാടിയാണ്, സ്വപ്നമാണ്.
സ്വപ്നാണ്.
ഇപ്പോഴാണ് കേട്ടോ. ഇപ്പോഴും നമ്മൾ കാരണം എന്ന് വെച്ചാൽ അത് അത് കയറുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു ഒരു ഘടകമാണ് അതിൽ എത്തുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നിസ്സാരമല്ല അത്.
ഉം.
കാരണം ഓടിച്ചെന്ന് നമ്മൾ എന്താ പറയുക, ഏതെങ്കിലും കടയിൽ നിന്ന് അര കിലോ പഞ്ചസാര വാങ്ങണ പോലെ അല്ലാന്നറിയാം.
ഉം.
അപ്പൊ ഞാൻ ഈ ആ ഇടയ്ക്ക് പെരേര സോഷ്യൽ മീഡിയയിൽ ചർച്ചയായ ഒരു വാർത്തയുണ്ടായി. നമ്മുടെ രേണു സുധീരെ വീട്ടിൽ കിടന്ന് ഡാൻസ് കളിച്ചപ്പോൾ ഒരു ചർച്ച വന്നു. എല്ലാവരും അത് നെഗറ്റീവ് പോസിറ്റീവായിട്ട് ചർച്ച വന്നു.
ഉം.
അപ്പൊ ഞാനന്നേരം എൻ്റെ അടുത്ത് കുറച്ച് ഫ്രണ്ട്സ്, പേരൊന്നും ഞാൻ പറയുന്നില്ല, അവരെ ഇനിയിലേക്ക് വലിച്ച് ഇഴക്കേണ്ട കാര്യമില്ല. എടാ നിനക്ക് ചർച്ച വേണം, കാരണം പലരും ഇതിൽ വന്നേക്കണവര് പല ചർച്ചയിലൂടെയാണ് വന്നത്, നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ ചർച്ചയിലൂടെ വന്നേക്കുന്നത്. അപ്പൊ എന്തെങ്കിലും ചെയ്യണമെന്ന് പറയുമ്പോൾ അങ്ങനെ ഒന്ന് രണ്ട് ഫ്രണ്ട്സും വീഡിയോ പിടിക്കുന്ന സമയത്തും ചിലരും പറഞ്ഞു, ആ വ്യക്തികളുടെ പേര് നമ്മൾ പറയണത് ശരിയല്ല, അത് സംഭവം അങ്ങനെ സംഭവിച്ചൊരു കേസാണ്.
ഉം.
പക്ഷെ ഇതൊന്നും നമ്മൾ ചിന്തിക്കുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് കഴിയുമ്പോൾ നേരെ വീട്ടിലേക്കാണ് പോണത്, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലേക്കാണ് പോണത്, നമ്മുടെ കൂട്ടുകാരെ ഫേസ് ചെയ്യും. ഇതൊന്നും ചിന്തിച്ചില്ല ആ നിമിഷം. സുനിമോൾ.